നമസ്കാരം. ഗൾഫിലെ വാർത്തകളും വിശേഷങ്ങളുമായി ഞാൻ ഷഫ്ന.
ഞാൻ റഹീമ. കനത്ത ചൂടിനിടെ ആശ്വാസമായി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മഴ പെയ്തു. അലൈനിലെ Al Hilli, Al Reef, Al Nahfa, Bad bin Saud, Al Masaudi, Al Nabak മേഖലകളിലാണ് മഴ പെയ്തത്. അൽ ഫവയിലും നേരത്തെ മഴയുണ്ടായി. രാജ്യത്തിന്റെ കിഴക്കൻ മേഖലകളിൽ ഓറഞ്ച്, യെല്ലോ അലർട്ടുകൾ പ്രഖ്യാപിച്ചു. ഇന്നലെ 48 ഡിഗ്രി ആയിരുന്നു ചൂട്. രാത്രി അന്തരീക്ഷ ഊഷ്മാവ് ഉയർന്ന നിലയിലായിരുന്നു. ഇന്ന് പൊടിക്കാറ്റിനെയും മൂടലിനെയും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു.
പ്രിയ ഭർത്താവെ, നിങ്ങൾ മറ്റു കൂട്ടാളികളുമായി തിരക്കിലായതിനാൽ ഞാൻ നമ്മുടെ വിവാഹമോചനം പ്രഖ്യാപിക്കുന്നു. ഞാൻ നിങ്ങളെ വിവാഹമോചനം ചെയ്യുന്നു. ഞാൻ നിങ്ങളെ വിവാഹമോചനം ചെയ്യുന്നു. ഞാൻ നിങ്ങളെ വിവാഹമോചനം ചെയ്യുന്നു. നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധ പുലർത്തുക. നിങ്ങളുടെ മുൻ ഭാര്യ. ഇതാണ് ഇൻസ്റ്റഗ്രാമിൽ ഷെയ്ഖ മെഹ്റ പോസ്റ്റ് ചെയ്തത്. ഡിവോഴ്സായോ എന്ന് ഒരാൾ കമന്റിട്ടതോടെ സംഭവം വൈറലായിരിക്കുകയാണ്. ഇസ്ലാം ആചാരപ്രകാരം 3 തവണയാണ് വിവാഹമോചനം ചെയ്തതായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതോടെ ഈ പോസ്റ്റ് വൈറലായിരിക്കുകയാണ്. ഇരുവരും ഒന്നിച്ചുള്ള സാമൂഹ്യ മാധ്യമത്തിലെ പടങ്ങളും ഒഴിവാക്കിയിട്ടുണ്ടെന്ന് സമൂഹ മാധ്യമങ്ങളിൽ കമന്റുകളിലും ഫോളോവേഴ്സിലും ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ ഇതേക്കുറിച്ച് ഔദ്യോഗികമായ വിവരമൊന്നും ലഭ്യമായിട്ടില്ല.
ഒമാനിലെ അൽ വുസ്ത ഗവർണറേറ്റിലെ ദുക്കം തീരത്ത് എണ്ണക്കപ്പൽ മറിഞ്ഞു. ദുക്കം വിലായത്തിലെ റാസ് മദ്രാക്കയിൽ നിന്ന് 25 നോട്ടിക്കൽ മൈൽ തെക്കുകിഴക്കായാണ് കപ്പൽ അപകടത്തിൽപ്പെട്ടതെന്നും മാരിടൈം സെക്യൂരിറ്റി സെന്റർ അറിയിച്ചു. 13 ഇന്ത്യക്കാരും 3 ശ്രീലങ്കൻ പൗരന്മാരും ഉൾപ്പെടെ 16 പേരായിരുന്നു കപ്പലിലുണ്ടായിരുന്നത്. ഇവർക്കായുള്ള തിരച്ചിൽ തുടരുകയാണ്. ബന്ധപ്പെട്ട അധികാരികളുമായി ചേർന്നാണ് തിരച്ചിൽ നടത്തിവരുന്നത്. കപ്പൽ ജീവനക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാനും പാരിസ്ഥിതിക ആഘാതം ലഘൂകരിക്കാനുമുള്ള ശ്രമങ്ങൾ തുടരുകയാണെന്നും അധികൃതർ അറിയിച്ചു. ആഫ്രിക്കൻ ദ്വീപായ കൊമോറോസ് പതാകയാണ് കപ്പലിലുണ്ടായിരുന്നത്.
ദുബായ് ആസ്ഥാനമായുള്ള ഇവ കാർഗോ കമ്പനി UAE ആദ്യത്തെ ഡ്രൈവറില്ലാ ട്രക്കുകളുടെ ആദ്യഘട്ട പരീക്ഷണം വിജയകരമായി പൂർത്തീകരിച്ചതായി ബുധനാഴ്ച അറിയിച്ചു. ദുബായ് സൗത്ത് ലോജിസ്റ്റിക് ഡിസ്ട്രിക്റ്റിലെ ഒരു അടഞ്ഞ പ്രദേശത്ത് ഒരു നിശ്ചിത റൂട്ടിലാണ് പരീക്ഷണങ്ങൾ നടത്തിയതെന്ന് ഇവ കാർഗോ പറഞ്ഞു. ഇവ കാർഗോ നമ്പർ 1 വിളിക്കപ്പെടുന്ന ഈ ആളില്ലാ ഇലക്ട്രിക് ട്രക്ക് മുൻകൂട്ടി നിശ്ചയിച്ച റൂട്ടിൽ നാവിഗേറ്റ് ചെയ്യുകയും ഓട്ടോമൊബൈലുകൾ, ട്രക്കുകൾ, കാൽനട യാത്രക്കാർ തുടങ്ങിയ മറ്റ് റോഡ് പങ്കാളികളുമായും പരീക്ഷിക്കുകയും ചെയ്തു. ഇവ കാർഗോ നമ്പർ 1-ന്റെ ഒബ്ജക്റ്റ് കണ്ടെത്തൽ, അപകടം തടയൽ, ചലിക്കുന്ന തടസ്സങ്ങളായുള്ള കൂട്ടിയിടി ഒഴിവാക്കൽ, എമർജൻസി സ്റ്റോപ്പുകൾ എന്നിവ പരിശോധിച്ചതായി കമ്പനി അറിയിച്ചു. Parking, reverse turning, reverse parking, reverse parking turning, reverse turning എന്നിവ ഉൾപ്പെടെയുള്ള മുഴുവൻ ശ്രേണിയിലും ട്രക്കിന്റെ ഓട്ടോ പൈലറ്റ് സംവിധാനവും പരീക്ഷിച്ചു. Route management, route monitoring control എന്നിവയും പരിശോധിച്ചു.
യാത്രക്കാർക്ക് ആശ്വാസം, ഇനി ലഗേജ് നഷ്ടപ്പെടുന്നുവെന്ന പരാതി വേണ്ട, പരിഹാരവുമായി എയർ ഇന്ത്യ. ഏറ്റവും കൂടുതൽ ലഗേജ് നഷ്ടപ്പെടുന്ന വിമാന കമ്പനി എന്ന ചീത്ത പേര് മാറ്റുന്നതിനുള്ള നടപടികളുമായി എയർ ഇന്ത്യ. ഇതിനായി തത്സമയ ബാഗേജ് ട്രാക്കിംഗ് സേവനം ആരംഭിച്ചിരിക്കുകയാണ് കമ്പനി. ഔദ്യോഗിക വെബ്സൈറ്റിലും ആപ്പിലും ബാഗേജ് ട്രാക്കിംഗ് ഫീച്ചർ ചേർത്തിട്ടുണ്ട്. ഇതിലൂടെ യാത്രക്കാർക്ക് അവരുടെ ബാഗേജ് ലൈവായി ട്രാക്ക് ചെയ്യാനും സാധിക്കും. ലഗേജ് നഷ്ടപ്പെടുകയോ കാലതാമസം നേരിടുകയോ ആയ പരാതികൾ പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കമ്പനി ഈ സേവനം ആരംഭിച്ചിരിക്കുന്നത്. ഇതോടെ എയർലൈൻ ജീവനക്കാരുമായി ബന്ധപ്പെടാതെ ബാഗേജ് ട്രാക്ക് ചെയ്യാനുള്ള സൗകര്യം നൽകുന്ന ചുരുക്കം ചില കമ്പനികളിൽ ഒന്നായി എയർ ഇന്ത്യ മാറി.
അബുദാബി ഗ്ലോബൽ മാർക്കറ്റ് അതിന്റെ അധികാര പരിധിക്കുള്ളിൽ നോൺ ഫിനാൻഷ്യൽ റീറ്റെയിൽ ലൈസൻസുകൾ നേടുന്നതിന് 50%-മോ അതിൽ കൂടുതലോ കുറവുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പുതിയ ലൈസൻസിംഗ് ഫീസ് ഷെഡ്യൂൾ 2025 ജനുവരി 1 മുതൽ പ്രാബല്യത്തിൽ വരും. അൽറീം ഐലൻഡ് ബിസിനസ്സുകൾക്കായുള്ള ട്രാൻസിഷണൽ ക്രമീകരണങ്ങളുടെ ഭാഗമായാണ് ഈ തീരുമാനം വരുന്നത്. പുതിയ ഘടന പ്രകാരം നോൺ ഫിനാൻഷ്യൽ വിഭാഗത്തിലെ പുതിയ രജിസ്ട്രേഷനുകൾക്ക് ഫീസ് 10,000-ത്തിൽ നിന്നും 5,000-മായി കുറയും. ഇതേ വിഭാഗത്തിന്റെ വാർഷിക ലൈസൻസ് പുതുക്കൽ ഫീസ് 8,000-ത്തിൽ നിന്നും 5,000-മായി കുറയും. പുതിയ രജിസ്ട്രേഷൻ ഫീസ് $6,000-ൽ നിന്നും $2,000-ആയി കുറച്ചതോടെ റീറ്റെയിൽ വിഭാഗത്തുള്ള ഫീസും ഗണ്യമായി കുറച്ചിട്ടുണ്ട്. റീറ്റെയിൽ വിഭാഗത്തിനായുള്ള ലൈസൻസ് പുതുക്കലുകൾക്കും 50% കുറവുണ്ടാകും. ഫീസ് $2,000-ആയി കുറയ്ക്കും.
UAE-യിലെ സായിദ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ക്ലിനിക് പ്രവർത്തനം ആരംഭിച്ചു. പ്രമുഖ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹെൽത്ത് കെയർ സേവനദാതാവായ ബുർജിൽ ഹോൾഡിംഗ്സ് ആണ് ക്ലിനിക് സേവനം ആരംഭിച്ചത്. എയർപോർട്ടിലൂടെ യാത്ര ചെയ്യുന്നവർക്കും എയർപോർട്ട് ജീവനക്കാർക്കും മികച്ച വൈദ്യസഹായം ലഭ്യമാക്കുമെന്ന ലക്ഷ്യത്തോടെയാണ് ക്ലിനിക് പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നത്. എയർപോർട്ടിൽ നടന്ന ചടങ്ങിൽ ബുർജിൽ ഹോൾഡിംഗ് സ്ഥാപകനും ചെയർമാനുമായ ഡോക്ടർ ഷംസീർ വയലിൽ, അബുദാബി എയർപോർട്ട് മാനേജിംഗ് ഡയറക്ടറും ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറുമായ എലീന സോർലിനി എന്നിവർ ക്ലിനിക് ഉദ്ഘാടനം ചെയ്തു.
UAE-യിൽ ഏപ്രിലിലുണ്ടായ മഴക്കെടുതിയിൽ വീടുകൾ നശിച്ചവർക്ക് നഷ്ടപരിഹാര തുക 50,000 ദിർഹമായി ഉയർത്തുമെന്ന് ഷാർജ ഭരണാധികാരി ഇന്ന് പ്രഖ്യാപിച്ചു. ഷാർജ സർക്കാർ മീഡിയ ബ്യൂറോയുടെ കണക്കനുസരിച്ച് 618 മഴക്കെടുതി കേസുകളിൽ അകപ്പെട്ടവർക്ക് ഇതുവരെ നഷ്ടപരിഹാര തുകയുടെ പ്രയോജനം നേടിയിട്ടുണ്ട്. നഷ്ടപരിഹാരത്തിനായി 15 കോടി 33 ലക്ഷത്തോളം ദിർഹമാണ് Sheikh Doctor Sultan bin Muhammad Al Qasimi അംഗീകരിച്ചിരിക്കുന്ന തുക. ഗുണഭോക്താക്കൾക്ക് ഉടൻ വിതരണം ചെയ്യണമെന്നാണ് ഭരണാധികാരി ഷാർജ സാമൂഹിക സേവന വകുപ്പിന് നിർദ്ദേശം നൽകിയിട്ടുള്ളത്.
UAE-യിലെ മലയാളി നഴ്സുമാരുടെ കൂട്ടായ്മയായ Emirates Malayali Nurses Family Nurses Day Out സംഘടിപ്പിക്കുന്നു. വർഷങ്ങളായി നടന്നുവരുന്ന ഫാമിലി മീറ്റിൽ UAE-യിലെ മുതിർന്ന നഴ്സുമാരെ ആദരിക്കുന്നുണ്ട്. ജൂലൈ 27-ന് ദുബായ് അൽനാസർ ലേഷൻലാൻഡിൽ നടക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ 00971554829300 എന്ന നമ്പറിൽ ബന്ധപ്പെടാൻ സംഘാടകർ അറിയിച്ചിരിക്കുന്നു.
അജ്മാൻ എമിറേറ്റിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും ആവശ്യമായ പെർമിറ്റ് നേടാതെ മാലിന്യം കൊണ്ടുപോയ രണ്ട് കമ്പനികൾക്കെതിരെ നടപടിയെടുത്തതായി അജ്മാൻ മുനിസിപ്പാലിറ്റി സോഷ്യൽ മീഡിയയിൽ വഴി അറിയിച്ചു. ഒന്നിലധികം തവണ ലംഘനം ആവർത്തിച്ചതിന് ഓരോ കമ്പനിക്കും 10,000 ദിർഹം പിഴ ചുമത്തിയതായും മുനിസിപ്പാലിറ്റി ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിൽ അറിയിച്ചിട്ടുണ്ട്. രണ്ട് കമ്പനികളിലേതായി മൂന്ന് വാഹനങ്ങളും പിടിച്ചെടുത്തിട്ടുണ്ട്. ഒന്നിലധികം തവണ ലംഘനം ആവർത്തിച്ചതിന് ഓരോ കമ്പനിക്കും 10,000 ദിർഹം പിഴ ചുമത്തിയതായും മുനിസിപ്പാലിറ്റി ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിൽ അറിയിച്ചിട്ടുണ്ട്. രണ്ട് കമ്പനികളിലേതുമായി മൂന്ന് വാഹനങ്ങളും പിടിച്ചെടുത്തിട്ടുണ്ട്. എല്ലാ പ്രദേശങ്ങളിലും അതിന്റെ സുസ്ഥിരതയും സംരക്ഷണവും ഉറപ്പാക്കാൻ സംഘടിത മാർഗങ്ങളിലൂടെ മാലിന്യം നിക്ഷേപിക്കണമെന്നും അതോറിറ്റി അഭ്യർത്ഥിച്ചു.
വ്യോമയാന മേഖലയിൽ ജോലി തേടുന്നവർക്ക് സന്തോഷ വാർത്ത പകർന്ന് ദുബായിയുടെ സ്വന്തം ഫ്ലൈ ദുബായ്. ഈ വർഷം അവസാനത്തോടെ 7 വിമാനങ്ങൾ കൂടി സ്വന്തമാക്കുമെന്നും 130-ലേറെ പുതിയ പൈലറ്റുമാരെ നിയമിക്കുമെന്നും ഫ്ലൈ ദുബായ് അറിയിച്ചു. പുതിയ വിമാന നെറ്റ്വർക്കിന്റെ വിപുലീകരണത്തെ കൂടുതൽ പിന്തുണയ്ക്കുമെന്ന് chief executive officer Ghaith Al Ghaith പറഞ്ഞു. 140 രാജ്യങ്ങളെ പ്രതിനിധീകരിക്കുന്ന വൈദഗ്ധ്യമുള്ള 5800-ലേറെ പ്രൊഫഷണലുകളുമായാണ് നിലവിൽ ഫ്ലൈ ദുബായ് പ്രവർത്തിക്കുന്നത്. അവരിൽ 1200-ലേറെ പേർ പൈലറ്റുമാരാണ്. കമ്പനി ഇപ്പോൾ 130-ൽ കൂടുതൽ പൈലറ്റുമാരെ നിയമിക്കുന്നതിനുള്ള പാതയിലാണ്. ഈ വർഷം അവസാനത്തോടെ അത് യാഥാർത്ഥ്യമാകും. ഈ വർഷം എയർലൈൻ 440-ലേറെ ജീവനക്കാരെ നിയമിച്ചതായി അറിയിച്ചു. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 6% വളർച്ചയാണിത്. കൂടുതൽ യോഗ്യതയുള്ള ഉദ്യോഗസ്ഥരെയും പ്രതിഭകളെയും ടീമിലേക്ക് ചേർക്കുന്നതിനും കമ്പനിയുടെ വളർച്ചയെ പിന്തുണയ്ക്കുന്നതിനുമായി ഒരു റിക്രൂട്ട്മെന്റ് ക്യാമ്പയിൻ നടക്കുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു.
ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.